ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി നാടൻ ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ chakkapuzhukku നമ്മളിവിടെ കഴിക്കുന്നത് നല്ല അടിപൊളി ഒരു മീൻകറിയുടെ കൂട്ടത്തിലാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ കുക്കിംഗ് എല്ലാം ചെയ്യുന്നത് ഞാൻ എൻ്റെ അമ്മയുടെ കൂട്ടത്തിലാണ്. അമ്മ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയും ഞാനും കൂടിയാണ് എല്ലാ കുക്കിങ്ങും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ അടിപൊളി chakkapuzhukku ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അമ്മേ, എന്താ പരിപാടി?
എന്താ മോളെ? ഇന്നലത്തെ ചക്ക കൊണ്ടുവന്ന് ഒരു ചെറിയ പുഴുക്കുണ്ടാക്കാലോന്ന് കരുതി അത് റെഡിയാക്കുക.
ആ ഓക്കെ. അമ്മ എന്തോരം എത്തി? ചക്കക്കുരു വരുവാ അല്ലേ?
ആ ചക്കക്കുരു കണ്ടിക്കണ്. ചക്ക എടുത്ത് ഇവിടെ മുറിച്ച് പാകത്തിനൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്.
അമ്മ ഞാൻ സഹായിക്കണം അമ്മേ?
അതൊന്നും വേണ്ട, ഞാൻ ചെയ്തോളും.
ആ കൊള്ളാലോ. അപ്പൊ അമ്മയ്ക്കും എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാനാണോ ഇഷ്ടം?
എനിക്കിപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാനാ ഇഷ്ടം.
അത് സൂപ്പർ. അപ്പം എന്നാ ഞാൻ പോയിട്ട് വരാം കേട്ടാ.
ആ ശരി, പോയിട്ട് വാ. പുഴുക്കാകുമ്പോൾ വിളിച്ചേക്കാം.
അപ്പോൾ ഇതേ പറഞ്ഞ പോലെ തന്നെ അമ്മ തന്നെ ചക്കയെല്ലാം ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചക്കയും ചക്കക്കുരുവും എല്ലാം അമ്മ ഇവിടെ സെറ്റാക്കി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചക്കയും ചക്കക്കുരുവും എല്ലാം ഇവിടെ നല്ല സെറ്റാക്കി ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കി അമ്മ വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ നമുക്കെന്നാ ഉണ്ടാക്കുമല്ലേ chakkapuzhukku?
വേഗം വാ, നമുക്ക് ഉണ്ടാക്കാം.
അപ്പോൾ chakkapuzhukku ഉണ്ടാക്കാനേ ചക്കക്കുരുവാണ് ആദ്യം നമ്മൾ അടുപ്പത്ത് വെച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് ആദ്യം നമ്മൾ ചക്കക്കുരു ഒന്ന് കുറച്ച് മഞ്ഞപ്പൊടി, നമ്മൾ ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി ചില്ലിപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിനെ നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ച് വെക്കാവേ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ചക്കപ്പുഴുക്കിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 പച്ചമുളക്, കുറച്ച് ജീരകം, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെയാണെന്നുണ്ടെങ്കിൽ ഒരമുറി തേങ്ങ, ഇതെല്ലാം കൂടെ ആ മിക്സിയുടെ ജാറിലേക്ക് അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടെ അമ്മ ചേർത്തിട്ടുണ്ട്. അപ്പം ഇതിനെ നമുക്കിതിനെല്ലാത്തിനെയും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് ശരിക്കും ഇത് അരയണ്ട കേട്ടോ, ഒന്ന് ഒതുക്കി എടുത്താൽ മതി. എടുത്തിട്ട് വരാവേ. ഈ സമയത്ത് ഇതേ നമ്മുടെ ചക്കക്കുരുവൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അതിനകത്തേക്ക് ചക്കച്ചുളയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചക്കച്ചുളയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഇനിയൊന്ന് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതെ, അമ്മ അതിനകത്ത് വേപ്പില ഇടാൻ മറന്നു. അപ്പോൾ കുറച്ച് വേപ്പിലയും കൂടി ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചക്കയും നമ്മുടെ കരിവേപ്പിലയും ചക്കക്കുരുവും കൂടെ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒതുക്കി അരച്ചെടുത്ത ആ തേങ്ങയും അതെല്ലാം കൂടെ അതിനകത്തേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ.
അപ്പോൾ അമ്മ ഇതിനെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ ആ ജീരകത്തിൻ്റെയൊക്കെ ആ ഒരു അരപ്പിട്ടപ്പോഴത്തേക്കും. പിന്നെ നമുക്കിതിനെ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പം ഇച്ചിരി ഉപ്പ് പാക കുറവുണ്ടായിരുന്നു, കുറച്ചും കൂടി ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നന്നായിട്ടൊന്നും കൂടി ഇതിനെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഈ ഒരു Chakkapuzukku, nadan Chakkapuzukku ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 2 ചേരുവയും കൂടെ ഒന്ന് ഇനി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇപ്പം ഇതെല്ലാം അരപ്പെല്ലാം വെന്ത് വന്നപ്പോഴേക്കും നമ്മൾ നല്ല കുറച്ച് കറിവേപ്പില, ഫ്രഷ് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിനെ നമുക്ക് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ പച്ച വെളിച്ചെണ്ണയും നമ്മുടെ ആ കറിവേപ്പിലേക്ക് ഇടുമ്പോൾ ഒരു നല്ല മണമുണ്ട് കേട്ടോ. അതാണ് ആ നാടൻ ചക്കപ്പുഴുക്കിൻ്റെ മണം. നല്ല സൂപ്പറായിട്ട് ഇവിടെ നല്ല സെറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ Chakkapuzukku ഇവിടെ നല്ല സൂപ്പറായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അടിപൊളി നമ്മുടെ Chakkapuzukku ഇതേ നോക്കി നല്ല സൂപ്പറായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചേട്ടനൊരു സ്പെഷ്യൽ thanks കേട്ടോ. ചേട്ടനാണ് കേട്ടോ ഈ ചക്ക എല്ലാം റെഡിയാക്കി കൊടുത്തു വിട്ടത്. അപ്പോൾ ഇതേ നമ്മുടെ Chakkapuzukku റെഡി. നമ്മുടെ മീൻകറി അടുത്ത അടുപ്പത്തിരുന്ന് അത് നല്ല സൂപ്പറായിട്ട് ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല കോട്ടയം മീൻകറിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻകറിയും സെറ്റായിട്ടുണ്ട്, നമ്മുടെ ചക്കപ്പുഴുക്കും ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ മീൻകറിക്കകത്തേക്ക് ഇപ്പോൾ നല്ലതായിട്ട് നല്ല സെറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഈ മീൻകറിക്കകത്തേക്ക് നമുക്ക് ഇനി കുറച്ച് ഒരു കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അടിപൊളി സൂപ്പറായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ രണ്ടിനെയും കൂടെ ഒരു സെർവിങ് ഡിഷിലേക്ക് ഇനി ഒന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഓർക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിലെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഞാൻ ഇതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. നല്ല സൂപ്പർ കോംബോയാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.